നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി m സ്വരാജിന് മണ്ഡലത്തിലേക്ക് ആവേശോജ്വല സ്വീകരണം. രാവിലെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് LDF സ്വീകരണം ഒരുക്കിയത്. തുടർന്ന് നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
രാവിലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ എം സ്വരാജിനെ കാത്ത് പാർട്ടി പ്രവർത്തകർ ഉണ്ടായിരുന്നു. നിലമ്പൂർ വരെയുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പാർട്ടി പ്രവർത്തകരുടെ സ്വീകരണം ഏറ്റുവാങ്ങി m swaraj. രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിലേതെന്ന് m swaraj മീഡിയ വണ്ണിനോട്.
ഇടതുപക്ഷത്തെ വിമർശിക്കുന്നവരുണ്ട്, ഞങ്ങളോട് പരിഭവം കാണിക്കുന്നവരുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അത്തരം ആളുകളും ഈ നാട്ടിലുണ്ടായ മാറ്റം അംഗീകരിക്കുന്നവരാണ്, അത് തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ എം സ്വരാജിനെ കാത്ത് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഉണ്ടായിരുന്നു. സ്വരാജ് ട്രെയിൻ ഇറങ്ങിയതോടെ അണികൾക്ക് ആവേശം അണപൊട്ടി.
എല്ലാത്തരം വർഗീയതയോടും ഒരു തഴമ്പും വിട്ടുവീഴ്ചയുമില്ലാതെ പൊരുതുന്ന കലാ.
നിലമ്പൂരിലെ ജനസഞ്ചയം അണമുറിയാത്ത നദീജല പ്രവാഹം എന്ന പോലെ ഇവിടെ ഒഴുകിയെത്തിയിരിക്കുകയാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരുമുണ്ട്. എനിക്ക് വ്യക്തിപരമായി തന്നെ പരിചയമുള്ള അത്തരം പല മുഖങ്ങളും ഞാനിവിടെ കാണുകയുണ്ടായി.
ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂർ കോടതിപ്പടി മുതൽ എടക്കര വരെ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ m swaraj റോഡ് ഷോ നടത്തി. നിലമ്പൂരിലെ കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിന് ആവേശം വർദ്ധിപ്പിച്ച് LDF സ്ഥാനാർത്ഥി കൂടി കളത്തിലിറങ്ങിയിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രി LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതോടെ പ്രവർത്തകർ പൂർണ്ണ സജ്ജരാകും. മറ്റന്നാളായിരിക്കും LDF സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. നിലമ്പൂരിൽ നിന്ന് ക്യാമറമാൻ ബിപിൻ ജെയിംസിനൊപ്പം സേഫ് സൈനുലാബ്ദീൻ.